നമസ്തേ നമസ്തേ നമസ്തേ. ശ്രീ മഹാദേവൻ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. എല്ലാ ഗുണങ്ങളും ഐശ്വര്യങ്ങളും സമൃദ്ധികളും എല്ലാം ശ്രീ മഹാദേവൻ തരട്ടെ, എല്ലാ നന്മകളും തരട്ടെ. അപ്പം നമ്മൾ ഈ ആഴ്ച പറയുന്നത് വെച്ചാൽ വ്യാഴം മാറി, കർക്കിടകൻ രാശിയിൽ നിന്ന് വീണ്ടും മിഥുനൻ രാശിയിലേക്ക് വ്യാഴം മാറി 19-ാം തീയതി. 20-ാം തീയതി തുടങ്ങി കുറേ ആൾക്കാർക്ക് പഴയതുപോലെ തന്നെ നല്ല അഭിവൃദ്ധിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ നാളുകാർക്ക് ബുദ്ധിമുട്ടുകളുമായിട്ടുണ്ട്. അങ്ങനെ അനവധി ബുദ്ധിമുട്ടെന്നല്ല, എന്നാലും ചില കാര്യങ്ങൾ തടസ്സങ്ങൾ, കർമ്മരംഗം ജോലി രംഗത്ത് തടസ്സങ്ങൾ, ശാരീരിക ബുദ്ധിമുട്ട് കാര്യങ്ങൾ, അങ്ങനെയൊക്കെ ചില ആൾക്കാർക്ക് ബാധിക്കും. ചില ആൾക്കാർക്ക് നല്ല അഭിവൃദ്ധി ഉണ്ടാവും. ചില ജോലിയിൽ ധാരാളം ധനം സമ്പാദിക്കാൻ സാധിക്കും, അഭിവൃദ്ധി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും, മേലഗതി ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. പല തടസ്സങ്ങളും മാറി പല കാര്യങ്ങളും നടക്കും. അങ്ങനെയൊക്കെയുള്ള സമയത്തിലേക്ക് ചില നാളുകൾ മാറി ചില ആൾക്ക് അനുകൂലമായി, ചില ആൾക്ക് ദോഷമായി. അതും നമുക്ക് നോക്കാം. അതിനെപ്പറ്റി പറയാനാണ് ഈ വീഡിയോ. എന്താണെങ്കിലും കുറേ ആൾക്കാർക്ക് സന്തോഷിക്കാനുള്ള അവസരങ്ങളുണ്ട്. അതിനകത്ത് പ്രധാനം എന്ന് പറഞ്ഞാൽ അശ്വതി നാളുകാർക്ക് വ്യാഴമാറ്റം അല്പം ദോഷസ്ഥിതി ഉണ്ടായി. ദോഷസ്ഥിതി എന്നല്ല, ചില തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൽ നിന്ന് മാറി വീണ്ടും മിഥുനൻ രാശിയിലേക്ക് വ്യാഴം മാറിയത് ഇവർക്ക് ഗുണസ്ഥിതിയാണ്. മൂന്നാം ഭാവത്തിലെ വ്യാഴം ചില കാര്യങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാക്കും, ചില കാര്യങ്ങൾക്ക് ഗുണസ്ഥിതി ഉണ്ടാക്കും, ചില കാര്യങ്ങൾക്ക് ധനം വരുന്ന സ്ഥിതി ഉണ്ടാക്കും, ജോലിയിൽ അഭിവൃദ്ധി ഉണ്ടാക്കും, ജോലിയിൽ പ്രതീക്ഷിക്കുന്നതിൽ കൂടുതൽ ധനം സമ്പാദിക്കാൻ സാധിക്കും, കുടുംബത്തിലെ ഐക്യത, സന്തോഷം, സമൃദ്ധിയൊക്കെ ഉണ്ടാകും, സംരംഭങ്ങൾ തുടങ്ങി വിജയിക്കാൻ സാധിക്കും, യാത്രകളൊക്കെ ശ്രമിച്ചാൽ നടക്കും. പൊതുവെ സന്തോഷ അനുഭവങ്ങൾ ലഭിക്കും അശ്വനാളുകാർക്ക്. അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്കാണ് വ്യാഴത്തിൻ്റെ മാറ്റം. മിഥുനൻ രാശിയിലേക്ക് വ്യാഴം മാറി. കടകൻ രാശിയിലായിരുന്നു അല്പ ദിവസങ്ങളായിട്ട്, അത് മിഥുനൻ രാശിയിലേക്ക് മാറി. അത് അശ്വതിക്കാർക്ക് നല്ലതാണ്, സന്തോഷാനുഭവങ്ങളുണ്ടാക്കും. വിഷമസന്ധികൾ, രോഗാതുരിതങ്ങൾ, ആപത്തുകളെല്ലാം ഒഴിച്ച് അല്പം ഗുണസ്ഥിതി ഉണ്ടാക്കും. ഭരണി നാളുകാർക്കും അങ്ങനെ തന്നെയാണ്. ധനമായിട്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്ന നാളുകൾ, കർമ്മരംഗ ജോലി രംഗത്ത് ബുദ്ധിമുട്ടുണ്ടായിരുന്ന ആൾക്കാർ, മാനസിക ക്ലേശങ്ങളുണ്ടായിരുന്ന ആൾക്കാർ, ധനത്തിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ആൾക്കാർ, അവരുടെയൊക്കെ തടസ്സങ്ങൾ അങ്ങോട്ട് നീങ്ങി. കുറച്ച് ദിവസമായിട്ട് ഏകദേശം ഒരു ഒരു മാസത്തിന് മേലെയായിട്ട് ബുദ്ധിമുട്ടുകളായിരുന്നു ആ വ്യാഴമാറ്റം. ഇപ്പം വീണ്ടും മിഥുനൻ രാശിയിലേക്ക് വ്യാഴം മാറിയത് ഭരണിക്കാർക്ക് നല്ലതാണ്, വിദേശയോഗത്തിന് നല്ലതാണ്, ജോലിക്കാർക്ക് സമൃദ്ധി ഉണ്ടാവാൻ നല്ലതാണ്, ധനത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ മാറാൻ നല്ലതാണ്, ധനമായിട്ട് ബന്ധപ്പെട്ട് സമൃദ്ധി ഉണ്ടാവാൻ നല്ലതാണ്, കുടുംബത്തിൽ സന്തോഷം ഉണ്ടാവാൻ നല്ലതാണ്.
യാത്രകൾ ചെയ്യാൻ നല്ലതാണ്. അങ്ങനെ പൊതുവെ ഭരണിക്കാർക്ക് ഈ വ്യാഴമാറ്റം ഗുണം ചെയ്യും, ഒരു സംശയമില്ല. പല രീതിയിലുള്ള ഗുണങ്ങൾ ഈ വ്യാഴമാറ്റം ഭരണിക്കാരിലുണ്ടാക്കും, സന്തോഷാനുഭവങ്ങളുണ്ടാക്കും. ഒരു വിഷമങ്ങളും വേണ്ട, മുന്നോട്ട് നല്ല രീതിയിൽ പോകാൻ സാധിക്കും, വിജയസാധ്യതകളുണ്ടാവും. അങ്ങനെയുള്ള ഗുണങ്ങൾ ഭരണിക്കാർക്ക് ഉണ്ടാവും. പിന്നെ രോഹിണി നാളുകാർ അവർക്കാണെങ്കിലും ഈ വ്യാഴമാറ്റം ഗുണസ്ഥിതിയായിട്ടുണ്ട്. അവരുടെ വിവാഹാദി കാര്യങ്ങളുടെ തടസ്സങ്ങളുണ്ടെങ്കിൽ അത് നീങ്ങും. ജോലി കാര്യങ്ങളിലെ തടസ്സങ്ങളുണ്ടെങ്കിൽ അത് നീങ്ങും. ഉദ്ദേശിക്കുന്ന കൂട്ടൊക്കെ കാര്യങ്ങൾ നടക്കും. രോഗാദുരിതങ്ങൾ ബാധിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ ആ രോഗാദുരിതങ്ങളിൽ മോചനം കിട്ടും. കുടുംബത്തിൽ സന്തോഷാനുഭവങ്ങളുണ്ടാകും. അങ്ങനെയൊക്കെയുള്ള ഗുണങ്ങൾ ഈ രോഹിണിക്കാർക്ക് ഉണ്ടാവും. രോഹിണിക്കാർക്കും അങ്ങനെ അനവധി ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല. എന്നാൽ കൂടി ഈ വ്യാഴമാറ്റം ഉണ്ടായ ബുദ്ധിമുട്ടുകൾ മാറി വീണ്ടും വ്യാഴം മിഥുനൻ രാശിയിലേക്ക് വന്നത് അവർക്ക് സമൃദ്ധിയും ഗുണങ്ങളൊക്കെ തന്നെ ഉണ്ടാക്കും, ഒരു സംശയവും വേണ്ട. പിന്നെ പുണർതം ആയില്യം നാളുകാർ അവർക്കാണെങ്കിലും ഈ കർമ്മരംഗത്ത് ബുദ്ധിമുട്ടായിരുന്നു, ധനത്തിന് ക്ലേശങ്ങളായിരുന്നു, ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളായിരുന്നു. അതൊക്കെ മാറി വീണ്ടും സന്തോഷാനുഭവത്തിലേക്ക് മാറും. ഈ മിഥുനൻ രാശിയിലേക്ക് വ്യാഴം വന്നത് അവർക്ക് ഗുണസ്ഥിതിയാണ്. ധനമായിട്ട് ബന്ധപ്പെട്ട ഗുണങ്ങളുണ്ടാവും, ജോലി രംഗത്ത് അഭിവൃദ്ധി ഉണ്ടാവും, സാമ്പത്തിക ബാധ്യതകൾ ഒഴിവായി കിട്ടും, മനസ്സിന് സന്തോഷം കിട്ടും, ഗൃഹത്തിൽ സന്തോഷം കിട്ടും, ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷാനുഭവങ്ങളുണ്ടാവും, ദൂരയാത്രകൾ ചെയ്യാൻ സാധിക്കും. രോഗാദുരിതങ്ങൾ ബാധിച്ചിട്ടുണ്ടെങ്കിൽ ആ രോഗാദുരിതങ്ങളൊക്കെ മോചനം കിട്ടും. വയറായിട്ട് ഉദരമായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങളുണ്ടായതൊക്കെ മാറും. കൈകാലുകളുടെ അസുഖം, ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ അതിൽ നിന്നൊക്കെ മോചനം കിട്ടും. വ്രതമായിരുന്ന ആളുകാർക്ക് അവർക്കും ഈ വ്യാഴമാറ്റം ഗുണസ്ഥിതിയാണ്. പിന്നെ പറയണമെങ്കിൽ പൂരം ഉത്രനാൾ ഈ നാളുകാർക്കും ഈ വ്യാഴമാറ്റം നല്ലതാണ്. ഇവർക്കും കർമ്മരംഗം തടസ്സവും കുടുംബത്തിലെ അലോഹ്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന സമയമായിരുന്നു. അപ്പോൾ അതൊക്കെ മാറി കുടുംബത്തിലെ അലോഹ്യങ്ങളെല്ലാം മാറി സന്തോഷാനുഭവങ്ങളുണ്ടാവും. കർമ്മരംഗ ജോലി രംഗത്തെ തടസ്സങ്ങൾ നീങ്ങി ജോലി രംഗം സമൃദ്ധിയാവും. അങ്ങനത്തെ ഒരു സമയസ്ഥിതിയാണ് ഈ വ്യാഴമാറ്റത്തിൽ ഇവർക്ക് സംഭവിച്ചേക്കുന്നത്. അപ്പോൾ പറയുകയാണെങ്കിൽ ഉത്രം ചിത്ര നാളുകാർക്കും ഈ വ്യാഴമാറ്റം അഭിവൃദ്ധിയാണ്. പിന്നെ ഉത്രാടം പൂരാടം രേവതി നാളുകാർ ആ നാളുകാർക്കും ഈ വ്യാഴമാറ്റം ഗുണസ്ഥിതിയാണ്. അവരുടെ ജോലി രംഗത്ത് അഭിവൃദ്ധി ഉണ്ടാവും, കുടുംബത്തിൽ സന്തോഷാനുഭവങ്ങളുണ്ടാവും, രോഗാദുരിതങ്ങളിൽ നിന്ന് മോചനം കിട്ടും, ധനമായിട്ട് ബന്ധപ്പെട്ടുള്ള ബുദ്ധിമുട്ടുകൾ കുറയും, ശത്രുക്കൾ ഉപദ്രവം ഉണ്ടെങ്കിൽ ആ ശത്രുക്കളുടെ ഉപദ്രവം കുറയും, അതൊക്കെ ശമിച്ചു പോകും.
ദൂരെ യാത്രകൾ ചെയ്യാൻ സാധിക്കും, വാഹനങ്ങൾ വാങ്ങിക്കാൻ സാധിക്കും, ഗൃഹനിർമ്മാണം ആരംഭിക്കാൻ സാധിക്കും, സ്ഥലം വാങ്ങിക്കാൻ സാധിക്കും. അങ്ങനെയുള്ള പല കാര്യങ്ങൾക്ക് ഗുണസ്ഥിതി ഉണ്ടാകും. ഉത്രാടം പൂരാടം രേവതി നാളുകാർക്ക് അല്പസന്തോഷ അനുഭവങ്ങളുണ്ടാവും. രോഗാവസ്ഥയിൽ നിന്ന് മോചനം കിട്ടും, കുടുംബത്തിൽ സന്തോഷം ഉണ്ടാകും. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ നാളുകാർക്കുള്ളത്. ഇപ്പോൾ പറയുകയാണെങ്കിൽ അശ്വതി, ഭരണി, രോഹിണി, പുണർതം, ആയില്യം, പൂരം, ഉത്രം, ചിത്തിര, ഉത്രാടം, പൂരാടം, രേവതി ഈ നാളുകാർക്ക് ഈ വ്യാഴമാറ്റം ഗുണം ചെയ്യും. അവർക്ക് വിഷമസന്ധികൾ മാറി, സങ്കടങ്ങൾ മാറി, സന്തോഷ അനുഭവങ്ങളിലേക്ക് അവർ നീങ്ങും. ആ ജോലിയിലെ ബുദ്ധിമുട്ടുകൾ മാറും, കുടുംബത്തിൽ സന്തോഷങ്ങളുണ്ടാകും, രോഗാദുരിതങ്ങളിൽ നിന്ന് മോചനം കിട്ടും, ഭാഗ്യസ്ഥിതി ഉണ്ടാകും, ദൂരയാത്രകൾ ചെയ്യാൻ സാധിക്കും, വിവാഹ തടസ്സങ്ങൾ നീങ്ങി വിവാഹ തടസ്സങ്ങളൊക്കെ മാറി വിവാഹങ്ങൾ നടക്കും, ഗൃഹനിർമ്മാണത്തിന്റെ തടസ്സങ്ങൾ നീങ്ങി ഗൃഹനിർമ്മാണം നടക്കും, സ്ഥലം വാങ്ങിക്കാൻ സാധിക്കും, വാഹനം വാങ്ങിക്കാൻ സാധിക്കും, പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ സാധിക്കും. അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾക്ക് ഈ വ്യാഴമാറ്റം ഈ നാളുകാർക്ക് ഗുണം ചെയ്യും. അതെല്ലാവരും മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോവുക. ഇതല്ലാതെയുള്ള നാളുകാർക്കുള്ള ബുദ്ധിമുട്ടുകൾ മാറാൻ അനവധി വഴിപാടുകളും പ്രാർത്ഥനകളും കഴിക്കാവുന്നതാണ്. മറ്റു നാളുകാരുടെ ബുദ്ധിമുട്ടുകൾ മാറാൻ അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം കഴിച്ച് പ്രാർത്ഥിക്കുക, മഹാദേവന് ജലധാര പിന്നെ വിളക്ക് എന്നിവ വഴിപാട് കഴിച്ച് പ്രാർത്ഥിക്കുക. നവഗ്രഹങ്ങളിൽ ആദിത്യനെ വഴിപാട് കഴിച്ച് പ്രാർത്ഥിക്കാം, അല്ലെങ്കിൽ ശനീശ്വര പൂജ കഴിച്ച് പ്രാർത്ഥിക്കാം. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ മറ്റു നാളുകാർക്ക് ഉണ്ടായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, വിഷമസന്ധികൾ, രോഗാതുരിതങ്ങൾ, ധനക്ലേശങ്ങളെല്ലാം വിട്ടൊഴിയും. ഈ നാളുകാരൊഴികെ മറ്റു നാളുകാർക്കുള്ള ബുദ്ധിമുട്ടുകൾ അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം കഴിച്ച് പ്രാർത്ഥിക്കാം, മഹാദേവന് ജലധാര പിൻവിളക്ക് കഴിച്ച് പ്രാർത്ഥിക്കാം, നവഗ്രഹങ്ങളിലെ ആദിത്യന് ആദിത്യഗ്രഹ പൂജ കഴിക്കാം, ശനീശ്വര പൂജ കഴിക്കാം. ഇതിലൂടെയൊക്കെ ഇവരനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളിൽ നിന്ന് മോചനം കിട്ടും, ഒരു സംശയമില്ല. എന്നാണെങ്കിലും എല്ലാവർക്കും എല്ലാ ഗുണങ്ങളും ഐശ്വര്യം സമൃദ്ധി എല്ലാം ശ്രീ മഹാദേവൻ തരട്ടെ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പം നമ്മളുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണ് ആൾക്കാർ ഒക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മൾ ഈ സംരംഭം പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളെല്ലാവരും ശ്രീ മഹാദേവൻ അനുഗ്രഹിക്കട്ടെ. എല്ലാ ഗുണങ്ങളും ഐശ്വര്യം സമൃദ്ധി എല്ലാം ശ്രീ മഹാദേവൻ തരട്ടെ. ശുഭദിനാശംസകൾ, എല്ലാ നന്മകളും നേരുന്നു. നമ ശിവായ, നമ ശിവായ, നമ ശിവായ.